ഇവിടെ അറിയാം mn നമ്പ്യാരെ
ഇത് നടനായിട്ട് അയാളെയാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത് അന്ന് നമുക്ക് കണ്ടിട്ടുണ്ടല്ലേ?
ആ, അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നമ്മളന്നേരം അർക്ക സ്കൂളിൽ പഠിക്കുന്നതാണ്.
കണ്ടിട്ടുണ്ടല്ലേ?
കെ എസ് ചിത്ര വന്നിട്ടുണ്ട്.
കേസ് ചിത്രം കണ്ടിട്ടുണ്ടല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു വലിയൊരു കലാകാരൻ്റെ വീട്ടിലേക്കാണ്. മലയാളം, തമിഴ് അങ്ങനെ ഒട്ടേറെ ഭാഷകളിലും അഭിനയിച്ച ഒരു വലിയൊരു കലാകാരൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ mn നമ്പ്യാരുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ നമുക്ക് ആ ഒരു പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ട് നമുക്കങ്ങ് പോവാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കൺ കുത്തി പൊട്ടിക്കണം കേട്ടോ.
വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ചലച്ചിത്ര നടനാണ് mn Nambiar എന്ന പേരിൽ അറിയപ്പെടുന്ന മഞ്ഞേരി നാരായണൻ നമ്പ്യാർ. മാർച്ച് ഏഴിന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലായി ആയിരത്തിലധികം ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒമ്പത് മാർച്ച് ഏഴിന് കണ്ണൂരിൽ ചെറുകുന്ന് കേളു നമ്പ്യാരുടെയും കല്യാണി അമ്മയുടെയും മകനായി mn Nambiar ജനിച്ചു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നവാബ് രാജമാണിക്യത്തിൻ്റെ നാടക കമ്പനിയിൽ ചേർന്ന ഇദ്ദേഹം പിന്നീട് കോയമ്പത്തൂരിലെ ജൂപ്പിറ്റർ നാടക കമ്പനിയിലെ നടനായി. ഈ കമ്പനിയുടെ ഭക്തരാമദാസ് എന്ന നാടകം സിനിമയാക്കിയപ്പോൾ അതിൽ ചെറിയ വേഷത്തിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് വരെ സ്റ്റേജ് നടനായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പുറത്തിറങ്ങിയ ബൻബ് സാഗരയാണ് ആദ്യ ചിത്രം. അഭിനയിച്ച ചലച്ചിത്രങ്ങളിൽ ഭൂരിഭാഗവും തമിഴ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഹിന്ദിയിലും തമിഴിലും ഇറങ്ങിയ ഭക്തരാമദാസ് ആണ് ആദ്യ ചിത്രം. ആറ് ദശകാലത്തോളം ചലച്ചിത്ര രംഗത്ത് നിറഞ്ഞുനിന്ന് നമ്പ്യാർ പ്രമുഖ തമിഴ് ചലച്ചിത്ര നടന്മാരായ എം ജി രാമചന്ദ്രൻ, ശിവാജി ഗണേശൻ, ജെമിനി ഗണേശൻ, രജനീകാന്ത്, കമലഹാസൻ തുടങ്ങിയവരോടൊപ്പം ഒക്കെ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പുറത്തിറങ്ങിയ എം ജി ആർ ചിത്രമായ മന്ത്രികുമാരിയാണ് നമ്പ്യാരുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തമിഴ്, തെലുങ്കു, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി മുന്നൂറ്റി അമ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. വേലൈക്കാരൻ, കാട്, മക്കളെ പെറ്റ മഹാരാശി, കർപ്പൂരക്കരശി തുടങ്ങിയ ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ദിഗംബരസ്വാമികൾ, എൻ തങ്കൈ, കല്യാണി എന്നീ ചിത്രങ്ങളിൽ നായക കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ജംഗിൾ ആണ് ഇദ്ദേഹത്തിൻ്റെ ഏക ഇംഗ്ലീഷ് സിനിമ. അവസാനമായി അഭിനയിച്ചത് സ്വദേശി രണ്ടായിരത്തി ആറ് എന്ന തമിഴ് ചിത്രത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് mn നമ്പ്യാരുടെ മലയാളത്തിലേക്കുള്ള രംഗപ്രവേശം. ആത്മസഖി, കാഞ്ചന, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആന വളർത്തിയ വാനമ്പാടി, ജീസസ് അമ്പു, തച്ചോളി അമ്പു, ശക്തി, ചന്ദ്രബിംബം, ചിലന്തിവല, ഷാർജ ടു ഷാർജ എന്നിവയാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റു മലയാള ചിത്രങ്ങൾ. ഇതിൽ ദിഗംബര സ്വാമിയാരിൽ പതിനൊന്ന് വേഷങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ റോഡ് കാമറൂണിൻ്റെ ജംഗിൾ എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രത്തിലും അഭിനയിച്ചു. കല്യാണി, കവിത എന്നീ ചിത്രങ്ങളിലും ഇദ്ദേഹം നായകനായി അഭിനയിച്ചു. മലയാളത്തിൽ അവസാനമായി അഭിനയിച്ചത് ജയറാം നായകനായ ഷാർജ ടു ഷാർജ എന്ന ചിത്രത്തിലായിരുന്നു. തമിഴിൽ വിജയകാന്ത് നായകനായ സ്വദേശിയിലും.
വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഏറെക്കാലം ചികിത്സയിലായിരുന്ന നമ്പ്യാർ രണ്ടായിരത്തെട്ട് നവംബർ പത്തൊമ്പതിന് ചെന്നൈയിലെ സ്വവസതിയിൽ നമ്മുടെക്കെല്ലാം പ്രിയങ്കരനായ ആ ഒരു വലിയ കലാ കലാകാരൻ അന്തരിച്ചു.
അപ്പോൾ ഗേറ്റ് അടവാണ് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ കീറാവുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുന്ന് വേണം ഇനി യാത്ര തുടരാൻ. അപ്പോൾ mn നമ്പ്യാരുടെ വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കീറക്കുന്ന ഒരു കീറാന്ന് നമ്മളെ പറയുക, കീറ കീറാന്ന് ശരിക്കും പേര്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മൾ mn നമ്പ്യാരുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെ ഗേറ്റ് അടവ് ഇങ്ങനെ നമ്മൾ പോസ്റ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചേട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, നമുക്ക് വഴി അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളെ പഴയ പഴയകാല നാട് mn നമ്പ്യാരുടെ വീട് എവിടെയാ അറിയാം?
പറഞ്ഞു കൊടുത്ത് കിട്ടല്ലോ.
അത് ഇവിടുന്ന് എടക്കേപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ എടക്കേപ്പുറം,
എടക്കേപ്പുറം അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞുതരും അവർ.
എടക്കേപ്പുറം സ്കൂളിനടുത്തല്ലേ?
ആ സ്കൂളിൻ്റെ അടുത്ത്.
ആ ഇവിടുന്ന് ഇവിടുന്ന് കുറേ ഉണ്ട്, ഇവിടുന്ന് കുറേ
ഇവിടുന്ന് ഒരു
ഒരു ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും.
ഒന്നര കിലോമീറ്റർ അല്ലേ? ഇതേ സ്ഥലം വരും ശരിക്കും
ഇത് ചെറുകുന്നമ്പലം അന്നൂർ സ്റ്റേഷൻ.
ഇത് ചെറുകുന്നമ്പലം, ചെറുകുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രം.
അമ്പലം അല്ലേ? ആ ദിലീപെല്ലാം വന്ന അമ്പലല്ലേ? ദിലീപ് ദിലീപ് ഫിലിം
ആ ആ ഈ ഇടെ വന്നിരുന്നു.
ദിലീപ് വന്നിട്ടുണ്ട്, ചിത്ര വന്നിട്ടുണ്ട്, കെ എസ് ചിത്ര വന്നിട്ടുണ്ട്.
film actor അല്ലേ? കെ ചിത്രം വന്നിട്ടല്ലേ? അങ്ങനെ കുറേ ആൾക്കാർ വന്നു, നല്ല
ആ
പിന്നെ
നല്ല പ്രശസ്തി അങ്ങനെ.
അമ്പലത്തിൽ വന്നിട്ടുണ്ട് അവരൊക്കെ.
Okay okay okay. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ അല്ലേ? അപ്പൊ ആളെ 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 കാണാറൊക്കെ ഉണ്ടോ പഴയ കാലങ്ങൾ വരുമ്പോഴും?
അടുത്ത് തന്നെ. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിരുന്നു ഈ അമ്പലത്തിലൂടെ വന്നേരം.
ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലേ? അമ്പലത്തിൽ വന്നേരത്തല്ലേ?
ചെറുപ്പത്തിൽ
അമ്പലത്തിൽ വന്നേരത്ത് കണ്ടിട്ടല്ലേ? അപ്പൊ അപ്പൊ ഞാൻ ഞാനേതായാലും അങ്ങോട്ട് പോയാ.
ഒന്ന് പോയി നോക്കുക. ആ.
ഓക്കെ, thank you കേട്ടോ.
ശരി ശരി.
ഇപ്പൊ ഇപ്പൊ നമ്മള് എടക്കേപ്പുറം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏട്ടാ, അന്ന് പേരെന്നാ?
എൻ്റെ പേര് വിജയൻ.
വിജയ്. ഏട്ടൻ്റെ പേരോ?
എൻ്റെ പേര് പത്മനാഭൻ.
പത്മനാഭൻ.
അതെ,
എവിടെ നമ്മളെ mn നമ്പ്യാർ വീട് പഴയകാല നടൻ?
അത് ഇതിലെ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ
mn നമ്പ്യാർ വീട് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടാകുമ്പോൾ ആടെ റൈറ്റിലേക്ക് റോഡുണ്ട്. ആ റൈറ്റിൽ ഇവിടുന്ന് നേരെ പോയിട്ടാകുമ്പോൾ നേരെ പോയിട്ടാകുമ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് റോഡുണ്ട്.
ഇവിടെ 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 നേരെ തന്നെയാ? ഈ റോഡ് നേരെ തന്നെ അല്ലേ? ആ
ആ റൈറ്റിന് റോഡ് പോയി കഴിഞ്ഞാൽ ഒരു ഒരു മുക്കാൽ കിലോമീറ്റർ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ഓടിട്ട വീടുണ്ട്.
ആ ഓട്ടോ വീട് അല്ലേ? പഴയ വീട്, പഴയ വീട് അല്ലേ?
ആ പഴയ പഴയ വീട്. ആ ആ അവിടെയാണ് അവരെ അവരെ തറവാട്.
ആ നമ്മ ഇവിടെ ഇവിടെ ആ ഇവിടെ വരുന്ന സമയത്ത് കാണാറൊക്കെ ഉണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
ആ അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നമ്മളന്നൊരു അർക്ക സ്കൂളിൽ പഠിക്കുന്നതാണ്. ആ ആ പഠിക്കുന്ന സമയത്ത് അവൻ്റെ അവരെ കുടുംബക്കാർ ആ എൻ്റെ കൂടെ പഠിച്ച അവൻ്റെ ഒരു ബാബു എന്ന് പറഞ്ഞ ആള്, ആ നമ്മളൊന്നിച്ച് പഠിച്ചതാണ്.
ഇടയ്ക്ക് സ്കൂളിലല്ലേ? ആ ആ കുടുംബക്കാർ. ആ പഠിച്ചതല്ലേ? ഒന്നിച്ച് പഠിച്ചതല്ലേ?
ആ
ഓ അങ്ങനെ പണ്ടത്തെ അനുഭവങ്ങളൊന്നും പങ്കുവെക്കാൻ പറ്റും.
അല്ലല്ല, അത് അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ട് പറയാനൊന്നുമില്ല.
കണ്ട് കണ്ട് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
കാരണം ഇത് ഇയാളെ പറ്റിയിട്ട് ഇത്ര മാത്രമേ അറിയില്ല.
ആ ആ
അയാൾ വന്ന സമയത്ത് നമ്മൾ ഒരു അത്ഭുതകരമായിട്ട് പോയി കാണലുണ്ട്. കാരണം ഒരു ഒരു തമിഴ് നടനാണ്.
കാണലുണ്ട്.
പിന്നെ ഇവിടെ വന്ന സമയത്ത് പിന്നെ ഒന്ന് രണ്ട് മലയാള സിനിമയിലെല്ലാം അഭിനയിച്ച ആളാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ ആ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ പോയി കാണാറുണ്ട്.
അഭിനയിച്ച ആളാ. നമുക്ക് അതെ ആ ഒരു അത്ഭുതത്തിൽ നമുക്ക് നോക്കി പോകും.
ആ അത്ഭുതത്തോടെ നമ്മൾ കാണാണ്ട് പോക്കുണ്ട്.
അതെ അതെ അതെ.
ആ
ആ ഏട്ടനെന്തെങ്കിലും അനുഭവം എന്തെങ്കിലും അനുഭവങ്ങൾ പണ്ടത്തെ?
അയാളൊരു ആശ നടനാണ്.
ആ വലിയൊരു കലാകാരൻ,
നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ
അയാൾ വില്ലനാണ്, വില്ലനും കൂടിയാണ്. ആശാർ മാത്രമല്ല വില്ലനാണ്.
വില്ല വില്ലനും കൂടിയാണ്.
ആ വില്ലനും കൂടിയാണ്.
ആ
അന്നത്തെ കാലത്ത് നമ്മളറിവിൽ നടനായിട്ട് അയാളെയാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ ആ
ആ എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സായി, അമ്പത്തിരണ്ട് എൻ്റെ ജനനം.
കാണുന്നത് അന്നത്തെ അല്ലേ? അന്നത്തെ കാലം. ആ
പിന്നെ വേറെ നിനക്ക് എന്നോട് പറയാനല്ലോ കേട്ടോ.
അതെ അതെ അതെ. അത് അതിനെ ആ ഒരു ആ ഒരു കാലത്തെ അനുഭവങ്ങൾ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ അപ്പൊ ഞാനേതായാലും അങ്ങോട്ടേക്ക് പോവാം.
ആയിക്കോട്ടെ.
ഓക്കെ, ബാക്കി അവരോട് കുടുംബക്കാരോട് അവരോട് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ, ബൈ ഏട്ടാ. ആ ഓക്കെ ഓക്കെ, ബൈ ഏട്ടാ. ഓക്കെ,
Okay, thank you.
എല്ലാ റിപ്പോർട്ടും ആയി.
ആ ഓക്കെ, ബൈ. ഓക്കെ.
ഞാൻ പറയാം.
അപ്പോൾ ഇതാണ് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ എം എൻ നമ്പ്യാരുടെ വീട്. ഒത്തിരി മലയാള സിനിമ അഭിനയിച്ച നമ്മളെ മലയാളം, തമിഴ് അങ്ങനെ ഒട്ടേറെ ഭാഷകളിൽ അഭിനയിച്ച നമ്മളെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ എം എൻ നമ്പ്യാരുടെ വീടാണ്. അത് വീടിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് ആദ്യം കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയകാല എം എൻ നമ്പ്യാരുടെ വീട്. ഞാനൊരു ചെറിയ വീടാണ്, കുറച്ച് ലേറ്റായി കാണും. എം എൻ നമ്പ്യാരുടെ അവിടെ നിന്ന് എത്തുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ദിലീപേട്ടൻ വന്ന അമ്പലം കേട്ടോ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നേരം വൈകിപ്പോയി, ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ, അത് ക്ലിയർ കുറവാണ്. അപ്പോൾ ഇതാണ് ദിലീപ്, നമ്മുടെ ജന ജനപ്രിയ നായകനായ ദിലീപ് വന്ന ആ അമ്പലം ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ കാഴ്ച നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് അമ്പലം. ഇപ്പം രാത്രി ഇരുട്ടായതുകൊണ്ടൊന്നും തിരിയില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പോകുന്ന പോലെ ഒന്ന് കാണിക്കുന്ന വെച്ചാൽ. ഓ ഇതാണ് ദിലീപേട്ടൻ. ഈ ഈ വഴിയാണ് ഇപ്പോൾ നടന്നു പോയിട്ടോ, ഈ ഒരു ഏരിയ നടന്നു പോയത്. ഇന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ ആ വീഡിയോയിൽ മൊത്തം കണ്ടത് ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പോയത് നമ്മുടെ പഴയകാല തമിഴ്, മലയാളം അങ്ങനെ ഒത്തിരി ഭാഷകളിൽ അഭിനയിച്ച നമ്മുടെ എം എൻ നമ്പ്യാരുടെ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ എം എൻ നമ്പ്യാരുടെ വീടും ആ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉള്ളത് നമ്മുടെ ദിലീപേട്ടൻ വന്ന ആ ഒരു അമ്പലത്തിൻ്റെ മുന്നിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കുത്തിപ്പിടിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് കാത്തിരിക്കുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.